ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നായികമാരുടെ പൊക്കിൽ കണ്ടാൽ ഈ സംവിധായകന്റെ പ്രധാന പണി ഇതാണ്. കഷ്ടം തന്നെ അല്ലേ? ടോളിവുഡിലെ പ്രമുഖ സംവിധായകൻ കെ രാഘവേന്ദ്ര റാവുവിന്റെ കാര്യമാണ് തപ്സി പന്നു പറയുന്നത്. തപ്സിയുടെ ആദ്യ ടോളിവുഡ് ചിത്രത്തിന്റെ സംവിധായകനായിരുന്നു രാഘവേന്ദ്ര റാവു. ടോളിവുഡ് ചിത്രങ്ങളിലും തെലുങ്കിലും ധാരാളമായി കാണാറുള്ള രംഗമാണ് നായികയുടെ ദേഹത്ത് നായകൻ പൂവ് കൊണ്ടെറിയുന്നത്. എന്നാൽ ഇതിനോട് തപ്സിക്ക് യോജിപ്പില്ല. ഇതിനെതിരെ ഒരു ചാറ്റ് ഷോയിൽ തപ്സി തുറന്നടിക്കുകയായിരുന്നു. തന്റെ ആദ്യ സിനിമയിലെ രംഗം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു തപ്സി നിലപാട് വ്യക്തമാക്കിയത്. നായികയുടെ ശരീരത്തിന്റെ വയറിൽ നായകൻ തേങ്ങ ഉപയോഗിച്ച് എറിയുന്ന രംഗമുണ്ടായിരുന്നു. എന്നാൽ ആ രംഗത്തിന്റെ ആവശ്യത്തെയോ അർത്ഥത്തെയോ തനിക്ക് മനസ്സിലായെന്ന് തപ്സി പറയുന്നു. പക്ഷേ ശ്രീദേവി അടക്കമുള്ള നായികമാരെ ലോഞ്ച് ചെയ്ത ആളായിരുന്നു റാവു. അതിനാൽ മറുത്തു പറഞ്ഞിട്ട് കാര്യമില്ലായിരുന്നുവെന്നും തപ്സി പറയുന്നു. ഒരു പെൺകുട്ടിയുടെ ശരീരത്തിന്റെ പിൻഭാഗത്ത് അടിക്കുന്നത് കൊണ്ടോ അവരുടെ വയറിൽ പൂവ് കൊണ്ടോ മറ്റോ എറിയുന്നത് മൂലമോ എങ്ങനെ റൊമാൻസ് ആകുമെന്നും തപ്സി ചോദിക്കുന്നു. എന്ത് വികാരമാണ് അതുകൊണ്ട് സൃഷ്ടിക്കാൻ കഴിയുക എന്നാണ് തപ്സി ചോദിക്കുന്നത്. ആദ്യകാലങ്ങളിൽ തന്നെ വെറും ഗ്ലാമർ താരമായി മാത്രമേ കണ്ടിരുന്നുള്ളൂ എന്നും എന്നാൽ ഇപ്പോൾ തനിക്ക് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളും ലഭിക്കുന്നുണ്ടെന്നും തപ്സി പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.